പരിശ്രമം കൊണ്ട് എന്തായാലും ഇപ്പോൾ വാസനയാണ്, വാസന അവിടെ ഉണ്ട് പറഞ്ഞിരുന്നാൽ പറ്റുമോ? അവനൊന്ന് പാകപ്പെടുത്താൻ നോക്കണ്ടേ? വാസനാനുരൂപം പ്രവർത്തിക്കട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ പുരുഷാർത്ഥത്തിൻ്റെ ആവശ്യമില്ല, സാധനയുടെ ആവശ്യമില്ല, ഗുരുവിൻ്റെ ആവശ്യമില്ല. എന്താ വാസന അതുപോലെയൊക്കെ ശരി, അത് ഉയർന്നൊരു തലമാ. അതുപോലെ അവധൂത വൃത്തിയാണെങ്കിൽ തിരക്കേടില്ല. അല്ലാതെ വാസനാനുരൂപം പ്രവർത്തിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതല്ല ഞാൻ പറഞ്ഞത്. ഒരു സാമൂഹികമായ നിയമക്രമങ്ങൾക്കപ്പുറത്ത് യഥേഷ്ടം വർത്തിക്കുന്ന ആളാണെങ്കിൽ സാരമില്ല, അല്ലാതെ വയ്യ. വാസന ആണ് പറഞ്ഞിരുന്നാൽ പറ്റില്ല. അതിനെ നിയന്ത്രിക്കേണ്ടത് നമ്മളാണ്. ഈ വാസനയെ ഉണ്ടാക്കിയത് നമ്മൾ തന്നെ സംസ്കാരങ്ങളിലൂടെയാണ്. നമുക്ക് തന്നെ മാത്രമേ അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കാനും പറ്റൂ. അതുകൊണ്ട് ഉദ്ധരേത് ആത്മനാത്മാനം നാത്മാനം അവസാദയേത്. നീ നിന്നെക്കൊണ്ട് നിന്നെ ഉയർത്തിയാലും നിന്നൊരിക്കലും നീ ക്ഷയിപ്പിക്കരുതേ എന്ന് പറഞ്ഞു.